അങ്ങനെ കുറ്റ്യാടി പാർക്ക് പോയി കേറിട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ.
ഇപ്പൊ ഞങ്ങൾ ഇതാ ആക്റ്റീവ് പ്ലാനറ്റിന്റെ ഉള്ളിൽ കയറി അവിടുത്തെ വ്യൂ ആണ് ഇപ്പൊ കാണുന്നത്. അവിടെ കുറെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും അല്ലാതെ ഒറിജിനൽ ഫ്ലവേഴ്സും കാണാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട ടോയ്സും ഫുഡ് ഐറ്റംസും എല്ലാം ഉണ്ടാവും കേട്ടോ.
കുട്ടിക്ക് കളിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പാർക്കാണിത്.
ഇവിടെ എട്ട് ഇലക്ട്രിക് ഐറ്റംസ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ മുതിർന്നവർക്കും കയറാം.
ഞങ്ങളിതാ ഇവിടെ ഒന്ന് സീസോ കളിക്കാൻ കേട്ടോ. ഞങ്ങൾ കറങ്ങി കളിക്കാൻ കേട്ടോ. ഞങ്ങളിതാ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇപ്പൊ വരും. ഞങ്ങളിതാ വന്നേ. ഇവിടെ അടിപൊളിയാണ് കളിക്കാൻ. ഞങ്ങൾ പിന്നെയും പിന്നെയും കളിക്കാൻ കേട്ടോ.
ഇതിന്റെ മുമ്പോട്ടുള്ള കാഴ്ചകളാണ് ഇത് കാണുന്നത്.
ഇവിടെ ഫിഫ്റ്റി ഐറ്റംസ് ഉണ്ട് ഇവിടെ കളിക്കാൻ.
ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ് ഇവിടെ.
അച്ഛനും കുഞ്ഞപ്പാപ്പനും കൂടി ഇതിൽ കളിക്കാൻ കേട്ടോ. അങ്ങനെ ഒന്നിച്ച് പേരിൽ കറക്കാൻ ട്ടോ.
ഞങ്ങൾ ഇതാ ഒരു ട്രെയിൻ പോലുള്ള ഇലക്ട്രിക് റൈഡിലേക്ക് കയറുകയാണ് കേട്ടോ. ഇത് ചെറിയൊരു സ്പീഡിലാണ് പോകുന്നത്. അധികം പേടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിതാ അടുത്ത ഐറ്റംസിലേക്ക് പോവുകയാണ്. അവിടെയൊക്കെ നല്ല പ്ലേസ് ആണ് കേട്ടോ. ഞങ്ങൾ ഇതാ ഒരു ബട്ടർഫ്ലൈ റൈഡിലേക്ക് കയറുകയാണ്. അപ്പോൾ അതിൽ നല്ല രസമാണ്. ആ പൊന്തേം താവുകയൊക്കെ ചെയ്യും. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ.
ഞങ്ങളടുത്ത് കുതിരേന്റെ റൈഡിലാണ് കേട്ടോ കേറുന്നത്. ഞാനുണ്ടാക്കുന്ന ഒരു സീറ്റിലായിരുന്നു, ചേച്ചിയും കുഞ്ഞോനും വേറെ സ്ഥലത്തായിരുന്നു. പൊങ്ങും താന്നും പൊങ്ങും താന്നും ഒക്കെ ചെയ്യും. ബട്ടർഫ്ലൈന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കുറച്ച് സ്പീഡൊക്കെ കൂടിയപ്പോ ഞങ്ങൾക്ക് പേടിയായിട്ടോ.
ഇതിൽ കൂടെ നടന്നു പോകുമ്പോ ലവ് ഷേപ്പില് ആർച്ചിലൊക്കെ ചെടികൾ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതാ ഇരുന്ന് പോകുന്ന സിപ്പ് ലൈനിൽ കയറിയതാണ് കേട്ടോ. ഞങ്ങൾ നാല് പേരും കേറി. എന്നാ കുഞ്ഞോൻ കുഞ്ഞല്ലേ, അതുകൊണ്ട് പാപ്പം പിടിച്ചതാണ് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഇവിടെ ബോള് പോലെ ഉണ്ടാക്കി വെച്ചിക്ക് അതിന്റെ ഉള്ളിൽ കൂടി പോയിട്ട് സ്ലൈഡ് കൂടി ഉരുകുകയാണ് കേട്ടോ. അടുത്ത സ്ഥലത്തും ബോള് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടി ഞങ്ങൾ പോയിട്ട് പോയിട്ടുണ്ട്. എല്ലാരും കേറിയിരിക്കേ.
ആമിറ ആമിറ ഇതിന്റെ ഉള്ളിക്കൂടെ വന്നേ, ഞാൻ വന്നേ.
ഇനി ഇതിന്റെ മുകളിലാണുള്ളത്. അപ്പൊ ഞങ്ങൾ മുകളിലേക്ക് കേറിക്കൊണ്ടിരിക്കട്ടോ. ഞാനും പാപ്പനും കൂടി ഓടിക്കേറാൻ തീരുമാനിച്ചതാണ്. പാപ്പൻ ജയിച്ചു, ഞാൻ തോറ്റുപോയിട്ടോ. ഇവിടെ വലിയൊരു പ്ലേ ഏരിയ ആണ്. ഇവിടെ സ്ലൈഡിന്റെ സാധനങ്ങളേ ഉള്ളൂ ട്ടോ.
ഇത് വലിയൊരു ബോൾ പോലെയുള്ള സാധനമാണ്. അപ്പൊ ഇതില് വാവയും കിച്ചുമാണ് കേറിയത്. എനിക്ക് പേടിയായിട്ട് ഞാൻ കേറിയില്ല കേട്ടോ. അടുത്ത ഞങ്ങൾ ജെ സി ബിന്റെ ഒരു റൈഡിലാണ് കേറിയത്. അവിടെ മണ്ണ് മാന്താനൊക്കെ ഉള്ള ഒരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയെല്ലാം ഞങ്ങൾ കുറ്റ്യാടി പാർക്ക് പോയ വീഡിയോ. അപ്പൊ എല്ലാരും അവിടെ ഒന്ന് പോയി നോക്കുക, നല്ല രസമാണ് അവിടെ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ ബൈ.